രാവിലെയൊക്കെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന വീട്ടിലൊക്കെ ഉള്ള അമ്മമാർക്കൊക്കെ ആണെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറി ഉണ്ടാക്കി കാണിച്ചിട്ട് രണ്ട് വെണ്ടയ്ക്കയും ഒരു കുഞ്ഞ് തക്കാളി ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു ചെറിയ കഷ്ണം മീൻ പൊരിച്ചതോ പപ്പടം പൊരിച്ചതോ മുട്ട പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് കൂട്ടാൻ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ. വളരെ എളുപ്പമാണ്, 10 മിനിറ്റ് കൊണ്ട് കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു 3-4 വെണ്ടയ്ക്ക എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വട്ടം വട്ടം ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് നെടുകെ ഒന്ന് കീറി ഒരു വെണ്ടയ്ക്ക നമുക്കൊരു 4 കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് നുറുക്കി നുറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ, ഇതുപോലെ കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് നുറുക്കി നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു കറി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസം ഇരിക്കും കേട്ടോ. നമുക്കൊരു 2-3 ദിവസമൊക്കെ ഇത് കറി ഇരുന്നാലും കേടൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു തക്കാളിയും കൂടെ കൂട്ടിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് എടുത്ത് ഒന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കത് ചട്ടിയിലേക്കുണ്ടല്ലോ ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞപ്പം കടുക് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാവേ. കടുക് പൊട്ടി വരുമ്പോൾ ദാ ഇതുപോലെ ഒരു കുറച്ച് കറിവേപ്പില കൂടെ അങ്ങോട്ട് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ ഒരു കുറച്ച് സവാളയും അതുപോലെ തന്നെ ഒരു 5-6 ചുവന്നുള്ളിയും കൂടെ കൂടി അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് അങ്ങോട്ട് അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റി വഴറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറിയ രീതിയിലൊന്ന് ചുമക്കനൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതിനകത്തേക്കുണ്ടല്ലോ ഒരു കുറച്ച് മല്ലിപ്പൊടി കേട്ടോ. ഒരു സ്പൂൺ മല്ലിപ്പൊടിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഇനി ഇതിൻ്റെ കൂട്ടത്തിലൊക്കെ ഉണ്ടല്ലോ ഒരു കുറച്ച് മുളക് പൊടി കേട്ടോ. എരിവ് നോക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കറിക്കൊക്കെ ഒരുപാട് എരിവ് വേണ്ടെങ്കിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഇളക്കി എടുക്കുമ്പോൾ നല്ല ആ ഒരു മല്ലിയുടെ ഒക്കെ ഒരു കുത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ കൂടി നന്നായിട്ടൊന്ന് വറുത്ത് വറുത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് തക്കാളിയും വെണ്ടയ്ക്കയും കൂടെ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മസാല ഒന്ന് പിടിക്കാവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തിട്ടുണ്ടല്ലോ നമുക്കിതിനകത്തേക്കുണ്ടല്ലോ ഒരു കുറച്ച് പുളി, നമ്മൾ ഈ ചമ്മന്തിക്കൊക്കെ എടുക്കുന്ന പുളിയുണ്ടല്ലോ വാളംപുളി, അത് നമുക്കൊരു കുറച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയെടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് കയ്യിലെടുത്തിട്ടൊന്ന് തിരുമ്മിയിട്ട് നമുക്ക് ഈ ഒരു പുളിവെള്ളം ഇതിലേക്ക് അങ്ങ് എടുത്ത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് എടുത്ത് ഒഴിക്കുവാണെങ്കിൽ നമുക്ക് കറിക്ക് ഒരു പ്രത്യേക പുളി കിട്ടും കേട്ടോ. അത് നല്ല എരിവൊക്കെ ആയിട്ട് നല്ലൊരു കറിയായിരിക്കും കേട്ടോ അത്. അപ്പോൾ അതുപോലെ എടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. അതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ വെണ്ടയ്ക്കയുടെ വേവ് അറിയാമല്ലോ, ഒരുപാട് വെണ്ടയ്ക്ക ഇട്ട് നമുക്ക് തിളപ്പിച്ച് ഒരുപാട് നമുക്ക് ചോറിലൊക്കെ എടുത്ത് കഴിക്കുമ്പം വെണ്ടയ്ക്ക ഉടഞ്ഞു പോകാത്ത രീതിയിൽ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് നേരം വേണ്ട. ഇതുപോലെ ഞാൻ തിളച്ച് കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കഷ്ണങ്ങൾ കണ്ടോ നമുക്കിങ്ങനെ പറക്കി കഴിക്കാൻ വേണ്ടി കിട്ടും കണ്ടില്ലേ. അത്യാവശ്യം കൊഴുപ്പുണ്ട്, നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഇത്തിരി കായപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കായം ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത്തിരി കായം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിളക്കി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരുപാട് ചാറാക്കിയിട്ടില്ല. അത് അത്യാവശ്യം ഞാനിപ്പോൾ ഒരു തീയൽ പരുവത്തിലാണ് എടുത്തേക്കുന്നത്. വെണ്ടയ്ക്ക തീയലൊക്കെ ഇല്ലേ, ആ ഒരു രീതിയിൽ അത് ഇതുപോലായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ കറി ഉണ്ടാക്കാറുണ്ടോ? വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഉച്ചയ്ക്കൊക്കെ എളുപ്പമാണ്. മുട്ട പൊരിച്ചതിൻ്റെ കൂട്ടത്തിൽ അതുപോലെ നല്ല ചാള പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ഒരു കറി ബാലൻസ് ഇരുന്നാലും കേടൊന്നും വരത്തില്ല. പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഇരിക്കുന്നതോറും ഇരിക്കുന്നതോറും സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന അമ്മമാർക്കൊക്കെ എളുപ്പമാണ് ഇങ്ങനെ കറി ഉണ്ടാക്കിയെടുത്ത് വെക്കുവാണെങ്കിൽ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സുകളൊക്കെയാണ് ആദ്യമായിട്ടാണ് വന്ന് വീഡിയോസ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം.